എ ഡി അമ്പത്തിരണ്ടിലെ മഹത്തായ ചരിത്രം പറയുന്ന ഭൂമിയിലാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ക്രിസ്തുമത പ്രചരണാർത്ഥം എ ഡി അമ്പത്തിരണ്ടിൽ തോമാസ്‌ലീഹ കേരളത്തിൽ എത്തിയത് കൊടുങ്ങല്ലൂരിലായിരുന്നു. അദ്ദേഹം സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന സപ്ത ദേവാലയങ്ങൾക്ക് ചരിത്രത്തിൽ സുപ്രധാനമായ സ്ഥാനമാണുള്ളത്. തോമാസ്‌ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിലൊന്നാണ് എറണാകുളത്തെ വടക്കൻ പറവൂരിൽ നൂറ്റാണ്ടുകളുടെ കഥകളും പറഞ്ഞ് പെരിയാറിന്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന കോട്ടക്കാവ് സെന്റ് തോമസ് പള്ളി. ആദ്യം നിർമ്മിച്ച പള്ളി പുതുക്കി പണിതുവെങ്കിലും മാർത്തോമാസ്ലീഹ സ്ഥാപിച്ച പള്ളിയുടെ ചുറ്റുമതിലും പ്രധാന കവാടവും ഇപ്പോഴും സംരക്ഷിത സ്മാരകമായി ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. പള്ളിയുടെ ഒരു വശത്തായി കാണുന്ന ഈ കവാടം കടന്നാൽ ഒരു കുളത്തിന്റെ സമീപത്തേക്കാണ് നമ്മൾ എത്തുന്നത്. തോമാസ്‌ലീഹ മാമോദീസ നൽകിയ കുളമാണ് ഇത്. ചരിത്രത്തെ പുനഃസൃഷ്ടിച്ചുകൊണ്ട് ഈ കുളത്തിൽ നിറയെ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറോളം പേർ ക്രിസ്തുമത വിശ്വാസം സ്വീകരിച്ചു എന്ന് പള്ളിയുടെ ചരിത്രരേഖകളിൽ തന്നെ പറയുന്നുണ്ട്. പോർച്ചുഗീസുകാരുടെ ലത്തീൻവൽക്കരണ ശ്രമങ്ങളെ ശക്തമായി എതിർത്തിരുന്ന പള്ളികളിലൊന്നായാണ് വടക്കൻ പറവൂരിലെ ഈ പള്ളി അറിയപ്പെടുന്നത്.